ഡി എൻ എ ഫലം വൈകുന്നതോടെ ചേർത്തലയിലെ സ്ത്രീകളുടെ തിരോധാനത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം അനിശ്ചിതത്വത്തിൽ. ക്രൈംബ്രാഞ്ച് അന്വേഷണം മന്ദഗതിയിലായതോടെ ചേർത്തലയിലെ സ്ത്രീ തിരോധാന കേസിൽ അനിശ്ചിതാവസ്ഥ. ആദ്യഘട്ടത്തിൽ ലഭിച്ച അസ്ഥികഷ്ണങ്ങളുടെ ഡി എൻ എ ഫലം വൈകുന്നതും അനിശ്ചിതത്വത്തിന് ആക്കം കൂട്ടിയിരിക്കുകയാണ്. പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സെബാസ്റ്റ്യനിൽ നിന്ന് ഇനിയും കാര്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. സെബാസ്റ്റ്യനിൽ നിന്ന് വ്യക്തമായ ഉത്തരങ്ങൾ ലഭിച്ചില്ലെങ്കിൽ അന്വേഷണം എങ്ങുമെത്താതെ പോകുമെന്ന് ചില ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. ശാസ്ത്രീയ മാർഗങ്ങൾ അവലംബിക്കുന്നതിലുണ്ടായ വീഴ്ചയിലേക്ക് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത്തരം മാർഗങ്ങൾ ഇല്ലാഞ്ഞിട്ടല്ല, അത്തരം രീതികൾ അവലംബിക്കാത്തതുകൊണ്ടാണ് അന്വേഷണത്തിന് സ്തംഭനാവസ്ഥ ഉണ്ടായിരിക്കുന്നത്. സെബാസ്റ്റ്യന്റെ പെൺസുഹൃത്ത് റോസമ്മ മൊഴിമാറ്റി പറയുന്നുണ്ട്. ഈ മൊഴികൾ വേണ്ടവിധം വിശകലനം ചെയ്തോ എന്ന സംശയവുമുണ്ട്. കൂടാതെ വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിലായി സെബാസ്റ്റ്യന് വൻ നിക്ഷേപങ്ങൾ ഉള്ളത് ശ്രദ്ധയിൽപ്പെട്ടിട്ടും കാര്യമായ അന്വേഷണം ഉണ്ടായിട്ടില്ല. നിക്ഷേപിച്ചതും പിൻവലിച്ചതും എങ്ങോട്ടാണ്, ഈ തുക ആരുടെ കൈകളിലേക്കാണ് പോയതെന്നും അറിഞ്ഞിട്ടും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. നൂറ്റി അൻപത് പവനിലേറെ സ്വർണ്ണാഭരണങ്ങൾ ബിന്ദുവിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇതും നഷ്ടമായി. ഇതും അന്വേഷണ വിധേയമാക്കിയിട്ടില്ല. കേസ് തെളിയിക്കാവുന്ന പല ഘട്ടങ്ങളും തെളിഞ്ഞു നിൽപ്പുണ്ട്. എന്നിട്ടും അതിലേക്ക് ആഴത്തിൽ കടന്നു ചെന്നിട്ടില്ല. സെബാസ്റ്റ്യൻ വാതുറക്കുന്നതും കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. അതുണ്ടായില്ലെങ്കിൽ അന്വേഷണം എങ്ങും എത്താതെ പോകും.